ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
സെക്രട്ടേറിയറ്റിന് മുന്നിലെ ആശാവർക്കർമാരുടെ മുടിമുറിച്ച പ്രതിഷേധത്തിന് ഐക്യദാർഢ്യമറിയിച്ച് തല മുണ്ഡനം ചെയ്ത് ബി.ജെ.പി പ്രവർത്തകർ. ബി.ജെ.പി ഗുരുവായൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു ഐക്യദാർഢ്യ സമരം. ഗുരുവായൂർ നഗരസഭാ ഓഫീസിന് മുന്നിൽ നടന്ന സമരം ബി.ജെ.പി തൃശൂർ നോർത്ത് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് നിവേദിത സുബ്രഹ്മണ്യം ഉദ്ഘാടനം ചെയ്തു. ആശാ വർക്കർമാർക്ക് അർഹിക്കുന്ന അവകാശങ്ങൾ നൽകാൻ തയ്യാറാവാതെ മുഖം തിരിഞ്ഞിരിക്കുന്ന പിണറായി വിജയന്റെ നിലപാടുകളെ അപലപനീയമാണെന്ന് അവർ പറഞ്ഞു. ബി.ജെ.പി ഗുരുവായൂർ മണ്ഡലം പ്രസിഡന്റ് അനിൽ മഞ്ചറമ്പത്ത് അധ്യക്ഷനായി. കൾച്ചറൽ സെൽ സംസ്ഥാന കൺവീനർ രാജൻ തറയിൽ ആമുഖ പ്രഭാഷണം നടത്തി. ജില്ലാ വൈസ് പ്രസിഡന്റ് ദയാനന്ദൻ മാമ്പുള്ളി, ബി.ജെ.പി ഗുരുവായൂർ മണ്ഡലം ജനറൽ സെക്രട്ടറി ടി.വി. വാസുദേവൻ, സുജയൻ മാമ്പുള്ളി, മനീഷ് കുളങ്ങര, ശോഭ ഹരിനാരായണൻ, ജ്യോതി രവീന്ദ്രനാഥ്, കെ.സി. രാജു, ബിനീഷ് തറയിൽ, ജിഷാദ് ശിവൻ, പ്രസന്നൻ വലിയപറമ്പിൽ, ജിതുൻലാൽ, ദീപ ബാബു, ഗണേഷ് ശിവജി, പ്രദീപ് പണിക്കശ്ശേരി, ദിലീപ് വടക്കേക്കാട്, ഇ.യു. രാജഗോപാൽ, ജിതിൻ കാവീട്, ദീപക് തിരുവെങ്കിടം, ശ്രീജിത്ത് ചന്ദ്രൻ, കെ.കെ. സുരേഷ് കുമാർ, മനോജ് പൊന്നുപറമ്പിൽ, നിഷ രാധാകൃഷ്ണൻ, ദിലീപ് ഘോഷ് എന്നിവർ നേതൃത്വം നൽകി. അനിൽ മഞ്ചറമ്പത്ത്, സുജയൻ മാമ്പുള്ളി, മനീഷ് കുളങ്ങര, കെ.സി. രാജു, ബിനീഷ് തറയിൽ, ജിഷാദ് ശിവൻ, പ്രസന്നൻ വലിയപറമ്പിൽ, ജിതുൻലാൽ, ദിലീപ് വടക്കേക്കാട്, കെ.കെ. സുമേഷ് കുമാർ, ദീപക് തിരുവെങ്കിടം, കൃഷ്ണൻ നന്ദ എന്നിവർ തല മുണ്ഡനം ചെയ്തു.
കണ്ണു തുറക്കൂ സർക്കാരെ, പിണറായിയുടെ സർക്കാരെ, പിണറായിയുടെ സർക്കാരെ, കണ്ണു തുറക്കൂ സർക്കാരെ. അനിൽ മഞ്ചറമ്പത്ത് അദ്ദേഹത്തിന്റെ തലമുണ്ഡനം ചെയ്തുകൊണ്ട് ആശമാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയാണ്. അനുഗ്രഹിക്കുക, ആശീർവദിക്കുക.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.